സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Malayalam Cinema യെ സംബന്ധിച്ചിടത്തോളം ഇത് ആഘോഷത്തിൻ്റെ ദിവസങ്ങളാണ്. അല്ലെങ്കിൽ തന്നെ വിഷുക്കാലം എന്ന് പറയുന്നത് നമ്മളുടെ ബോക്സ് ഓഫീസിനും ഒരു ഉത്സവക്കാലമാണ്. വർഷത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടുന്ന സമയങ്ങളിൽ ഒന്ന്. എന്നാൽ ഇത്തവണ അതുമാത്രമല്ല പ്രത്യേകത. തിയേറ്ററിൽ നിറഞ്ഞോടാൻ പ്രിയ താരങ്ങളുടെ ചിത്രങ്ങളുമുണ്ട്. പ്രധാനമായിട്ടും ലാലേട്ടൻ്റെ ലൂസിഫറും മമ്മൂക്കയുടെ മധുരരാജയും. മികച്ച അഭിപ്രായവുമായി മുന്നേറുകയാണ് ഈ രണ്ട് ചിത്രങ്ങളും. ഇങ്ങനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തന്നെ പറയാം. Mohanlal ഇൻ്റെയും Mammootty യുടെയും ചിത്രങ്ങൾ ഒരേ സമയം തിയേറ്ററിൽ ഉള്ളത് മാത്രമല്ല, ഇരുവരുടെയും ചിത്രങ്ങൾക്ക് ഒരേ സമയം ഗംഭീര അഭിപ്രായം ലഭിക്കുന്നത് ഏറെക്കാലത്തിന് ശേഷമാണ്. നേരത്തെ Mohanlal ഇൻ്റെ പുലിമുരുകൻ ഗംഭീരമായപ്പോൾ Mammootty യുടെ തോപ്പിൽ ജോപ്പൻ നിരാശപ്പെടുത്തി. അതുപോലെ ഗ്രേറ്റ് ഫാദർ വൻ വിജയമായപ്പോൾ ബിയോണ്ട് ബോർഡേഴ്സും നിരാശപ്പെടുത്തി. പക്ഷേ ഇത്തവണ രണ്ടുപേരുടെയും ചിത്രങ്ങൾ പ്രതീക്ഷയ്ക്ക് അപ്പുറം നിൽക്കുന്നു എന്നതാണ് രസകരം. ഒരുപക്ഷെ ഇത്തരത്തിലൊന്ന് ഒരുപാട് കാലത്തിന് ശേഷമായിരിക്കും. മാത്രമല്ല, രണ്ടായിരത്തി പത്ത് മുതൽ ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ ഒന്ന് മനസ്സിലാകും, വിരലിലെണ്ണാവുന്ന മാസ് ആക്ഷൻ ചിത്രങ്ങൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. ട്രെൻഡ് മാറി. ഇറങ്ങിയതിൽ ഏറെയും വിജയിച്ചത് ഫീൽ ഗുഡ് റിയലിസ്റ്റിക് സിനിമകളാണ്. എന്നാൽ ഇപ്പോൾ കളി മാറി. എന്താണ് ശരിക്കും ബോക്സ് ഓഫീസ് പവർ എന്ന് ന്യൂജന് കാണിച്ചു കൊടുക്കുകയാണ് മമ്മൂക്കയും ലാലേട്ടനും. ഒപ്പം മാസ് ചിത്രങ്ങളെ മലയാളി വീണ്ടും സ്വീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെയും തെളിവാണ് ലൂസിഫറിൻ്റെയും മധുരരാജയുടെയും വിജയം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.